യെസ്, ഹേമചന്ദ്രൻ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതി നൌഷാദ് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. നിലവിൽ സൗദിയിൽ കഴിയുന്ന മുഖ്യപ്രതിയായ നൌഷാദ് നമ്മുടെ 24 റിപ്പോർട്ടർ സുർജിത് അയ്യപ്പത്തുമായി സംസാരിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ പോലീസ് നൌഷാദിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി ഒരു ഭാഗത്ത് നടത്തുകയാണ്. റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് നൌഷാദിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ആ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ നിർണായകമായ വെളിപ്പെടുത്തലുമായി ഈ കേസിലെ മുഖ്യപ്രതിയായ നൌഷാദ് 24-ൽ എത്തിയത്. സുർജിത്ത് അയ്യപ്പത്താണ് നൌഷാദുമായി വീഡിയോ കോളിൽ സംസാരിച്ചത്. സുർജിത്ത് ഇപ്പോൾ തത്സമയം നമ്മോടൊപ്പം ചേരുന്നു. സുർജിത്ത്, വീഡിയോ കോളിലാണ് നൌഷാദുമായി സംസാരിച്ചത്. സൗദിയിൽ കഴിയുകയാണ് ഇപ്പോഴും നൌഷാദ്. ആ കാര്യങ്ങളെല്ലാം തന്നെ നൌഷാദ് സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഈ കേസുമായി നൌഷാദ് പറയുന്ന വാദങ്ങൾ? ഇത് കൊലപാതകമല്ല, ഇത് ആത്മഹത്യയാണെന്ന അവകാശവാദമാണ് നൌഷാദ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം മറവ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരുന്നു കൂടെ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, ഇതെവിടെ കൊണ്ടുപോകണം എന്നൊക്കെയുള്ള കാര്യത്തിലൊക്കെ നിർദ്ദേശങ്ങൾ നൽകാൻ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സ്ത്രീകളുടെ ഇതിലെ സാന്നിധ്യം, ഈ വിഷയത്തിലെ സാന്നിധ്യം, ഇതൊക്കെ നൌഷാദ് പറയുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ സുർജിത്ത് ചോദിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് സുർജിത്ത്?
പ്രജിൻ, 20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു സംഭാഷണമാണത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതിനകത്ത് വളരെ ഗൗരവതരമായ വെളിപ്പെടുത്തലുകളാണ് ഈ പ്രതിയായിട്ടുള്ള നൗഷാദ് നടത്തുന്നത്. നൗഷാദ് ഇത് പറയാൻ തന്നെ കാരണം ഈ കേസിൽ കൊല നടത്തിയിട്ടില്ല എന്ന് തന്നെ നൗഷാദ് ആവർത്തിക്കുകയാണ്. ഇന്നലെ ഇട്ട ഒരു Facebook വീഡിയോയിലും ഇക്കാര്യം നൗഷാദ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് പല ഗൗരവതരമായ വെളിപ്പെടുത്തലുമുണ്ട്. ഈ പ്രേമേന്ദ്രനുമായിട്ട് സൗഹൃദത്തിലാവുന്നത് അജേഷ് ജ്യോതിഷ്, ഇപ്പോൾ നിലവിൽ പ്രതിപട്ടികയിലുള്ള പോലീസിന്റെ കസ്റ്റഡിയിലുള്ള രണ്ടുപേർ, അവർ സുഹൃത്തുക്കളാണ്. അവർ വഴിയാണ് ഈ ഹേമചന്ദ്രനുമായി പരിചയമുള്ളത്. ഇദ്ദേഹവുമായി പരിചയപ്പെടുന്നത് റെന്റേ കാർ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ്. കാറ് റെന്റിന് കൊടുക്കുന്ന ആളാണ് ഈ നൗഷാദ് എന്ന് പറയുന്ന ആൾ. ഇദ്ദേഹം ത്തിന്റെ കയ്യിൽ നിന്ന് ഹേമേന്ദ്രൻ അങ്ങനെ കാറ് എടുക്കാറുണ്ട്. ആ കാർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് സൗഹൃദം, കൃത്യമായി പണം തരാറുണ്ട്. അങ്ങനെയാണ് ഈ നോട്ട് ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെടുന്നത്. അതായത് ടാക്സ് ഇല്ലാത്ത പണം, അതായത് കള്ളപ്പണം അത് വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നോട്ട് ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 2 ലക്ഷം രൂപ നൗഷാദ് ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്. ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഒപ്പം തന്നെ ഈ ജ്യോതിഷ് എന്ന് പറയുന്ന സുഹൃത്തും ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും 4 ലക്ഷം രൂപ നൽകി. അങ്ങനെ ആ പണം തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ തർക്കം തുടങ്ങുന്നത്. ഈ തർക്കവുമായി ബന്ധപ്പെട്ട് ഹേമേന്ദ്രൻ നിരന്തരം ഫോണുകൾ മാറ്റുന്ന ഒരു സംഭവമാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷത്തിൽ ഏപ്രിൽ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. 19-ാം തീയതി എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്ന കാര്യം. 19-ാം തീയതി ഹേമേന്ദ്രനെ വിളിച്ചിറക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ് ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള യുവതിയെ എന്നുള്ളതാണ്. ആ കണ്ണൂർ സ്വദേശിയായുള്ള യുവതിയെ ഉപയോഗിച്ചുകൊണ്ട് വിളിച്ച് ഇറക്കുകയാണ്, ഫോൺ വഴി വിളിച്ചിറക്കുകയാണ്. ഈ പെൺകുട്ടി, ഈ സ്ത്രീ കൂടി പണം കൊടുക്കാം, അതായത് ഇങ്ങനെ ഇരട്ടിപ്പിക്കാൻ വേണ്ടി പണം കൊടുക്കാമെന്ന് കബളിപ്പിച്ചാണ് ഹേമേന്ദ്രനെ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് കൊണ്ടുവരുന്നത്. ജ്യോതിഷും അതോടൊപ്പം തന്നെ ഈ ഇദ്ദേഹവും ഈ നൗഷാദും കൂടിയാണ് അവിടേക്ക് പോയത്. കാറിലാണ് പോയത്.
ഈ ഹേമേന്ദ്രൻ വന്ന വഴിക്ക് തന്നെ കാറിലേക്ക് കയറ്റി മുഖത്ത് രണ്ടടി അടിച്ചു എന്നുള്ളതാണ് പ്രതിയായ നൗഷാദ് പറയുന്ന കാര്യം. അതിനുശേഷം സൗഹൃദത്തിലായ ശേഷമാണ് 3 ദിവസത്തിന്റെ ഇടവേളകളിലാണ് ഈ സംഭവവികാസങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതിനുശേഷം ബത്തേരിയിലെത്തി. ബത്തേരിയിൽ താൻ തന്നെ വിൽക്കാൻ ഏൽപ്പിച്ച ഒരു വീട്ടിലേക്കാണ് ഹേമേന്ദ്രനെ കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് ഹേമേന്ദ്രൻ ആ വീട്ടിൽ തന്നെയായിരുന്നു. പണം പലരിൽ നിന്നായി കിട്ടാനുണ്ട് എന്ന് ഹേമേന്ദ്രൻ പറഞ്ഞു. അതനുസരിച്ചാണ് പണം തേടി ഒരുമിച്ചാണ് ഇവിടേക്ക് പോകുന്നത്. അതായത് കൊയിലാണ്ടിയിലേക്കാണ് പിറ്റത്തെ ദിവസം പോകുന്നത്. കൊയിലാണ്ടിയിലേക്ക് പോയി നേരെ ബാലുശ്ശേരി വഴി, ബാലുശ്ശേരിയിൽ കൊയിലാണ്ടിയിൽ നിന്ന് പണം കിട്ടിയില്ല. ബാലുശ്ശേരിയിൽ വെച്ചൊരു എഗ്രിമെൻറ്റ് തയ്യാറാക്കി. കാരണം തങ്ങൾക്ക് പണം ലഭിക്കാനുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടൊരു എഗ്രിമെൻറ്റ് തയ്യാറാക്കി. അതിനുശേഷം കോഴിക്കോട്ടേക്ക് ഹേമേന്ദ്രനെ കൊണ്ടുവിടാനായിരുന്നു തീരുമാനമെന്നായിരുന്നു പറയുന്നത്, അതായത് പ്രതിയായ നൗഷാദ് പറയുന്നത്. എന്നാൽ ഹേമേന്ദ്രൻ പോയില്ല. ഹേമേന്ദ്രൻ തന്നെ പറഞ്ഞു മൈസൂരിൽ നിന്ന് പണം കിട്ടാനുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ വയനാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറുകയായിരുന്നു. അതിനുശേഷം ബത്തേരിയിൽ വീണ്ടും എത്തി. ബത്തേരിയിൽ വീണ്ടും എത്തിയപ്പോൾ ഭക്ഷണം ഉൾപ്പെടെ കഴിച്ച് അതിനുശേഷം ആണ് നേരെ ഇതേ വാടക വീട്ടിലേക്ക്, അവിടെ തന്നെ തങ്ങാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആ വാടക വീട്ടിലേക്ക്, അതായത് വിൽക്കാൻ ഏൽപ്പിച്ച വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തി പിറ്റേ ദിവസം രാവിലെ അതായത് നൗഷാദ് വീട്ടിലേക്ക് പോയി. നൗഷാദിൻ്റെ വീടും ഈ വീടും തമ്മിൽ അധിക ദൂരമില്ല. നൗഷാദ് തിരിച്ച് രാവിലെ എത്തുമ്പോഴാണ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ഹേമേന്ദ്രനെ കാണപ്പെടുന്നത്. അത് നടുക്കമുണ്ടാക്കി എന്നുള്ളതാണ് നൗഷാദ് പറയുന്നത്. ഇതേ തുടർന്ന് ഈ കേസിൽ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്ന കാര്യം ഒരാൾ കൂടി ഇതിലുണ്ട്. അതായത് ബത്തേരി സ്വദേശിയായ ഈ നൗഷാദിന്റെ സുഹൃത്തായ ഒരാൾ കൂടിയുണ്ട്. ആ പേര് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു, പക്ഷെ ആ പേര് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. ആ പേര് പോലീസിനോട് പറയുമെന്നുള്ളതാണ് നൗഷാദ് പറഞ്ഞത്. കാരണം അതിൽ ഇയാളെയാണ് ഇങ്ങനെ മൃതദേഹം കണ്ടപ്പോൾ അങ്കലാപ്പിലായതിനെ തുടർന്ന് ഇയാളെയാണ് വിളിച്ചത്. ഇയാളെ വിളിച്ചപ്പോൾ ഇയാളാണ് നിർദ്ദേശിച്ചത് മൃതദേഹം ഇവിടെ എവിടെയും കുഴിച്ചിടേണ്ട സ്ഥലം തമിഴ്നാട്ടിലാണ്, തമിഴ്നാടാണ് നല്ല സ്ഥലം എന്നുള്ളത് പറയുന്നത് അതായത് ഈ അജ്ഞാതനായ ഈ സുഹൃത്താണ്, ഇപ്പോഴും വെളിപ്പെടാത്ത ഈ സുഹൃത്താണ് പറയുന്നത് എന്നുള്ളതാണ് നൗഷാദ് വ്യക്തമാക്കുന്നത്. തുടർന്ന് ഈ ദിവസം രാത്രിയിൽ രണ്ടുപേർ ചേർന്നാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. രണ്ടുപേർ ചേർന്ന് മൃതദേഹം കൊണ്ടുപോയി ചേരമ്പാടിക്ക് അടുത്തെത്തി. അതിനു മുമ്പ് ഒരു ട്രയൽ യാത്ര കാറ് വഴി ഇവർ നടത്തിയിരുന്നു. ട്രയൽ യാത്ര നടത്തി ചെക്ക് പോസ്റ്റിലൊന്നും അത്ര പ്രശ്നങ്ങളില്ല എന്നുള്ളത് താളൂർ ഭാഗത്തുള്ള ആ ചെക്ക് പോസ്റ്റാണെന്നാണ് പറയുന്നത്. ചുള്ളിയോട് വഴിക്കുള്ള ചെക്ക് പോസ്റ്റ്, അതായത് ചുള്ളിയോട് വടുവഞ്ചാൽ ആ മേഖലയിലുള്ള ചെക്ക് പോസ്റ്റാണ്. ആ ചെക്ക് പോസ്റ്റിൽ ആളുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. മൃതദേഹം കൊണ്ടുപോയി അതിനുശേഷം അത് ചതുപ്പിൻ്റെ ഭാഗത്തേക്ക് ഇറക്കി, വനമേഖലയിൽ ഇറക്കി. അതിനുശേഷം മൃതദേഹത്തിൽ പെട്രോൾ ഒഴിച്ചു, മുഖത്ത് പെട്രോൾ ഒഴിച്ചു, പഞ്ചസാര ഇട്ടു എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ പ്രതിയായ നൗഷാദ് പറയുകയാണ്. ഈ സൗമ്യ എന്ന് പറയുന്ന സ്ത്രീയുമായി ഇദ്ദേഹത്തിന് അടുപ്പമുണ്ട്, ഹേമേന്ദ്രന് അടുപ്പമുണ്ടായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു ഇവർ. ആ സ്ത്രീക്ക് 20 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, ആ സ്ത്രീ 20 ലക്ഷം രൂപ ഹേമേന്ദ്രൻ നൽകാനുണ്ട് എന്നുള്ള തരത്തിലുള്ള വെളിപ്പെടുത്തലും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ നിർണായകമായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ മരണം ഉണ്ടായിട്ടുള്ളത് എന്ന് സംബന്ധിച്ചുള്ള ഒരു കാര്യം, അത് തൂങ്ങി മരണമാണെന്ന് നൗഷാദ് പറയുന്നു. ഒപ്പം എങ്ങനെയാണ് ഇത് എത്തിച്ചത്, ഈ ചേരമ്പാടി കാട്ടിലേക്ക് എത്തിച്ചത്. ആ കാട്ടിൽ വെച്ച് എങ്ങനെയാണ് ആ മൃതദേഹം കുഴിച്ചിടാനുള്ള നീക്കം നടത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ രീതിയിലാണ് പറയുന്നത്.
ശരി
മാത്രമല്ല, ഈ നൗഷാദിനെ നൗഷാദ് നേരത്തെ മൊഴി നൽകിയതാണ്. അതായത് ബത്തേരിയിൽ എത്തും വരെയുള്ള കാര്യങ്ങൾ, അതായത് ഈ കോഴിക്കോട് നിന്ന് കൊയിലാണ്ടിൽ പോയി ബാലുശ്ശേരിയിൽ വന്നു, കോഴിക്കോട് ഭാഗത്തേക്ക് പോകാനുള്ള നീക്കം ഉപേക്ഷിച്ചു, നേരെ ഇവിടേക്ക് വരികയാണ്. ഇവിടേക്ക് വന്ന് നേരെ ബത്തേരിയിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ശരി
അതിനുശേഷമുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുത്താതിരുന്നത്. എന്തായാലും ഇതിനുശേഷം പോലീസിൻ്റെ അനുമതിയോടുകൂടിയാണ് താൻ ജോബ് വിസയിൽ വിദേശത്തേക്ക് പോയത്, അതായത് സൗദിയിലേക്ക് പോയതെന്നാണ് പറയുന്നത്. ഇപ്പോൾ താൻ ഇങ്ങനെ വെളിപ്പെടുത്താൻ കാരണം താൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ തയ്യാറല്ല. പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് ചെയ്തത് ഇങ്ങനെ മറച്ചു വെച്ചു എന്നുള്ളതാണ്. മൃതദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് തന്നെ സംബന്ധിച്ച് ആ തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ താൻ തയ്യാറാണ്. പക്ഷേ കൊലപാതകം ഉണ്ടായിട്ടില്ല, കൊലപാതകമല്ല, തൂങ്ങിമരണമാണ്. പണം നൽകാൻ കഴിയാത്തതിൽ തൂങ്ങിമരണമാണ്. 30ഓളം ഈ ആധാർ കാർഡുകളടക്കം പണം നൽകാനുള്ളവരുടെ ആധാർ കാർഡുകളൊക്കെ ഹേമേന്ദ്രന്റെ പക്കലുണ്ടായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട് നൗഷാദ്.
ശരി.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണം നടത്തേണ്ടത് പോലീസാണ്. താൻ കീഴടങ്ങാൻ തയ്യാറാണ്, താൻ എത്തുമ്പോൾ കീഴടങ്ങും എന്നുള്ളത് തന്നെയാണ് നൗഷാദ് പറയുന്നത്.
സുജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ വിശദാംശങ്ങൾ നൽകിയത്.
പ്രജി.
ഹേമചന്ദ്രൻ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യപ്രതിയായ നൌഷാദുമായി സുജിത്ത് സംസാരിച്ചത്. ഏതാണ്ട് 20 മിനിറ്റോളം സംസാരിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തൽ അതാണ് ഇപ്പോൾ സുജിത്ത് പങ്കുവച്ച വിവരങ്ങൾ. ഒപ്പം തന്നെ പോലീസിൽ കീഴടങ്ങുമെന്ന കാര്യം ഏറ്റവും ഒടുവിൽ നൌഷാദ് പറയുന്നുമുണ്ട്. അപ്പോഴും അവകാശവാദം ഇത് കൊലപാതകമല്ല, ആത്മഹത്യയാണ് എന്നുള്ളതാണ്. ഒരു പ്രതിയുടെ അവകാശവാദമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ 24 ഈ വാർത്തയെ തന്നെ കാണുന്നത്. എന്തായാലും അവസാനം പറഞ്ഞ കാര്യമാണ്, പോലീസിൽ കീഴടങ്ങുമോ ഇല്ലയോ എന്ന കാര്യം കാത്തിരുന്ന് കാണാം.